ഹലോ ഹായ്, DEEPTHY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളും മക്കൾക്കെല്ലാം പനിയായതുകൊണ്ട് അത് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് നല്ല അടിപൊളി ടേസ്റ്റോടു കൂടിയുള്ളൊരു ബീഫ് കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ ക്രിസ്മസൊക്കെ അല്ലയോ, പാലപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബീഫ് കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ എളുപ്പം എങ്ങനെ ഇതുണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വന്നാലോ. ബീഫ് കുറുമ റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോഴാണ് ഇച്ചിരൂടെ കുറുമയ്ക്ക് ടേസ്റ്റ് കൂടുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്ത്, അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് എരിയുടെ ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് കൂടെ ഞാനിപ്പോൾ ഒരു 4 പച്ചമുളക്, നല്ല എരിയുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അതിനുശേഷം ഈ സവാളയെല്ലാം ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു നല്ലൊരു വലുപ്പത്തിലുള്ളൊരു ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിനോടൊപ്പം തന്നെ വലിയ ജീരകം ഉണ്ടല്ലോ, പെരുംജീരകം, അതും കൂടെ ചതച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു ഉരുളൻകിഴങ്ങ്, അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ വലിയൊരു ക്യാരറ്റാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി മതി, അതും കൂടി ഇട്ട് കൊടുത്ത് അതിനോടൊപ്പം തന്നെ ഒരു അരമുറി തക്കാളിക്ക്, തക്കാളി എടുക്കുമ്പോൾ ഒരുപാട് പുളി നമുക്കിതിന് ആവശ്യമില്ല കുറുമയ്ക്ക്. അപ്പോൾ ഒരു അരമുറി തക്കാളി എടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഉള്ളിയെല്ലാം അത്യാവശ്യം ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അടി കൂട്ടി കുറഞ്ഞ കുറഞ്ഞ തീയിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ ബീഫ് വേവിക്കുന്നത് തേങ്ങാപ്പാലിനകത്താണ്. തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു തേങ്ങാപ്പാൽ കിടന്നാണ് ഈ ഒരു ബീഫ് വേവേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിരുന്നു, അത് വീഡിയോയിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് ഒരു 6-7 വിസിൽ നമുക്ക് അടിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പം ബീഫ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു 6 വിസിലേ അടിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് നല്ലതുപോലെ ബീഫ് വെന്ത് കിട്ടി. അതിനുശേഷം ഞാനിതൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാഷ്നട്ട് അരച്ചതാണ്. അപ്പോൾ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ട് 50 ഗ്രാം കാഷ്നട്ട് എടുത്തിട്ടുണ്ട് ഞാനത്. അത് ചെറിയൊരു ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തതാണ്. കാഷ്നട്ട് ബദാം പരിപ്പും ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ എൻ്റെ കാഷ്നട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാഷ്നട്ട് മാത്രമായാലും മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് അതും കൂടെ ഒന്ന് അരച്ച് ചേർക്കുമ്പോഴത്തേക്ക്.
അതിനുശേഷം ഇതിനകത്തോട്ട് എരിയൊക്കെ നോക്കിയപ്പോൾ എരിയൊക്കെ ഇച്ചിരി കുറവുണ്ട്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് അതുപോലെ തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഉപ്പൊക്കെ നോക്കിയപ്പോൾ നല്ല പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒന്നാം പാലാണ്. നല്ല കുറുകിയുള്ള ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്ത്, ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് തിളയ്ക്കാൻ പാടില്ല, നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഒന്ന് ചെറിയൊരു ചൂട് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് കടുക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, അതുപോലെ കുറച്ച് കാഷ്നട്ടും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ കാഷ്നട്ടൊക്കെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കടുവും കൂടെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കടുവൊക്കെ അങ്ങോട്ട് താളിച്ചൊഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ബീഫ് കുറുമയുടെ ആ ഒരു മണം പരിസരത്ത് പോലും പരന്നിട്ടുണ്ട്. അടിപൊളി മണമാണ്. അതുപോലെ നമുക്ക് കഴിക്കാൻ അങ്ങ് കൊതിയായി പോവങ്ങ്. അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വളരെ വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കുറുമയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് കുറുമയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നാളെ ക്രിസ്മസൊക്കെ അല്ലയോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.